എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പടിഞ്ഞാറെ വെമ്പല്ലൂർ മുല്ലശ്ശേരി ശ്രീ ഭുവനേശ്വരി ക്ഷേത്ര വികസന സമിതിയും കൊച്ചിൻ ആസ്റ്റർ മെഡിസിറ്റിയും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ഷേത്രം ഊട്ടുപുരയിൽ നടന്ന ക്യാമ്പ് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ബേബിൻ കുമാർ ഉദ്ഘാടനം ചെയ്തു. Deputy Manager, Corporate and Community Connect Vijay Vincent privilege കാർഡിനെക്കുറിച്ച് വിശദീകരിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് കിഷോർ ദത്തൻ അധ്യക്ഷത വഹിച്ചു. അയ്യപ്പുണ്ണി അനുഗ്രഹ പ്രസംഗം നടത്തി. സെക്രട്ടറി വിപിൻദാസ് വിശ്വനാഥൻ, കമ്മിറ്റി അംഗം എം കെ തിലകൻ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ദിനു, ഡോക്ടർ ആഷ്ന, ഡോക്ടർ റിയാസ് എന്നിവർ ക്യാമ്പ് നയിച്ചു. ഇർഫാൻ നസ്രിൻ ക്യാമ്പിന് നേതൃത്വം നൽകി. സുധീഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ, അയ്യപ്പൻ, സീന പ്രദീപ്, ആകാശ് കുമാർ, സന്തോഷ് ശാന്തി, സുനിൽ കുമാർ, അമ്പിളി ഉണ്ണികൃഷ്ണൻ, ഷാജിൻ, ഖജാൻജി അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഇതൊക്കെയാണ് ആസ്റ്റർ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഡിസ്കൗണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലാക്കി വിശ്വസിക്കുന്നു. ഈ കാർഡിനകത്ത് പുറകിലെ ഡിസ്കൗണ്ട് എല്ലാം നിങ്ങൾക്ക് അറിയ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ നിന്ന് രജിസ്റ്റർ ചെയ്ത് അനുസരിച്ച് നിങ്ങൾ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് ഈ കാർഡ് നിങ്ങൾക്ക് അയച്ചു തരും. ഈ കാർഡിന്റെ ബാക്ക് സൈഡിൽ എന്തൊക്കെ ഡിസ്കൗണ്ട് ആണ് നിങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പോൾ എല്ലാവരും വാട്സപ്പ് നമ്പർ തന്നെ കൊടുക്കാൻ നോക്കുക. വാട്സപ്പ് നമ്പറിൽ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പം ഇന്ന് നമ്മൾ ക്യാമ്പ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്ക് നാല് സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. ഫസ്റ്റ് നമുക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് അവർ നിങ്ങളുടെ വൈറ്റൽസ് ചെക്ക് ചെയ്യും. അതായത് sugar, B P, oxygen saturation check ചെയ്ത് കഴിഞ്ഞിട്ട് അതാത് ഡോക്ടറുടെ അടുത്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. നമുക്ക് നാല് ഡോക്ടറാണുള്ളത്: General medicine, cardiology, pulmo and E N T. നാല് സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിന് സേവനമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ രജിസ്ട്രേഷന്റെ ആ ക്രമം അനുസരിച്ച് നിങ്ങൾ ഡോക്ടേഴ്സിനെ പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ നമുക്കൊരു കെയർ കണക്ട് ലോഞ്ച് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു കാർഡ് കൊടുത്ത് ഞാൻ അത് ഉദ്ഘാടനം ചെയ്യാം. അപ്പം ജസ്റ്റ് പ്രസിഡന്റിനെയും സെക്രട്ടറിനെയും ഒന്ന് വിളിച്ചു.